ഹായ്, അസ്സലാമു അലൈക്കും. നോ നിങ്ങൾ കേട്ടിട്ട് ഇപ്പൊ പിന്നെ അവിടെ ഇപ്പൊ എങ്ങനെ ഇതൊക്കെ എന്താ?
അപ്പോൾ അംഗൻവാടിയിൽ നിന്ന് മോനക്ക് കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ നോക്കി പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് മോന്. അതിൻ്റെ സന്തോഷം കാണണ്ടേ നിങ്ങൾക്കും?
ഇതാരൊക്കെ ഇതൊക്കെ ഒക്കെ തന്നത്? നിൽക്കുള്ളതാ. ഇത് എവിടെ കിട്ടി? ടീച്ചർ എടുത്തുന്നോ? ടീച്ചർ എടുത്തുന്നോ?
ഞാൻ ഇത് കൊണ്ടുവരുന്നുണ്ട്.
ഇത് ഇങ്ങോട്ട് പറഞ്ഞേ, പറഞ്ഞോളാം. ഇന്ന് കപ്പ്, എന്നോട് വെള്ളം കുടിക്കാനുള്ള കപ്പ്. ഇതാ എടുക്കുന്നേ. നിനക്ക് ടീച്ചർ എന്നതാ? ഇതെന്താ? ആ.
ഇത് ഉമ്മച്ചി തന്നതാ.
ആഹാ.
ഇല്ല, ഉമ്മ തീർത്തില്ല.
കിട്ടണില്ലേ? എന്ത് കപ്പ്? ഇത് ഉടയണ കോഫി കപ്പ്. ഇത് സ്പൂണ്.
മക്കളെ സന്തോഷം കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുമല്ലേ മനസ്സിൽ? എന്ത് വിഷമം ഉണ്ടായിട്ടിരിക്കുകയാണെങ്കിലും അവരത് അവരുടെ ആ ഒരു പുഞ്ചിരി ഇതൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്ക് മനസ്സ് നിറയും.
ഇതൊക്കെ ആര് തന്നേ? നല്ല പാത്രം അല്ലേ?
ഉമ്മ, ഇന്നുണ്ട് ഇന്റേത്.
ഇനിയുണ്ട് എന്റെത്. ഇനി എന്തൊക്കെ ഇത്രയൊക്കെ സമ്മാനം കിട്ടിയോ? ഇത് എന്തിനാ?
ടീച്ചർ എനിക്ക് തന്നതാ.
അതന്നെ, എന്തിനാ ടീച്ചർ കുട്ടിക്ക് തന്ന്? ഏ, കുട്ടിക്ക് എന്തിനാ ഇതൊക്കെ തന്ന്? പിന്നെതാ ഡ്രസ്സുകളുണ്ട് കേട്ടോ. ടീച്ചർ കുട്ടീൻ്റെ ഡ്രസ്സാണ്.
ഉമ്മച്ചുണ്ടോ എനിക്ക് ഉണ്ടായി, ഉമ്മച്ചുണ്ടോ ഉണ്ടായി.
അപ്പോൾ അംഗൻവാടിയിൽ നിന്ന് തന്നതാണ് കേട്ടോ ഈ ഡ്രസ്സുകൾ മുഴുവനും. നമുക്ക് എത്ര ബന്ധുക്കളുണ്ടായിട്ടും എത്ര സമ്പന്നത ഉള്ള ആളുകളുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. ചിലർ നമ്മളെ മനസ്സിലാക്കിയിട്ട്, നമ്മളൊക്കെ ആവശ്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അറിഞ്ഞ് സ്നേഹത്തോടെ തരുന്നതാണ് ഏറ്റവും വലിയ സ്നേഹം കേട്ടോ. നമ്മളെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, നമ്മളെ കേൾക്കാൻ തയ്യാറാവുന്നതാണ്, അതാണ് ഏറ്റവും മനസ്സിൻ്റെ നന്മ. അപ്പോൾ അവർ എൻ്റെ ചാനലൊക്കെ കാണുന്നതാണ്. അപ്പോൾ എപ്പോഴോ ഒരു റീൽസ് കണ്ടിട്ട് ഒരു സഹോദരി അംഗൻവാടി ഗ്രൂപ്പിൽ ആ ഷോർട്സ് എടുത്തിട്ട് ഇടുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ ചാനലൊക്കെ കണ്ട് അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അവർ കേട്ടോ സഹായിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, തന്നാൽ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു. തീർച്ചയായും. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും, നമുക്ക് അങ്ങനൊന്നുമില്ല.
അപ്പോൾ ഒരു യൂസും കൂടി ആക്കാത്തതാണ്. ഇനിയിപ്പോൾ യൂസാക്കിയതാണെങ്കിലും നമ്മൾ സ്വീകരിക്കും, അങ്ങനെയൊന്നുമില്ല. നമ്മളങ്ങനെയൊക്കെ ജീവിച്ച ആളാണ്. ചെറുപ്പത്തിലേ എനിക്ക് പലരും അയൽവാസിയിൽ നല്ല നല്ല സ്നേഹമുള്ള താത്തമാരൊക്കെ ഉമ്മാന്റെ അടുത്ത് ഇങ്ങനെ എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിലൊക്കെ കൊടുത്തിട്ടും കിട്ടിയിട്ടൊക്കെ ജീവിച്ച ഒരാൾ തന്നെയാണ് ഞാൻ. എത്രയും വലിയ വീടും ബംഗ്ലാവും ഒക്കെ ഉള്ള അമ്മമാരുണ്ടായിട്ടൊന്നും അവരുടെ അടുത്തുനിന്നൊന്നും നമുക്ക് കിട്ടില്ല, അവരൊന്നും തരില്ല. എന്റെ ഉപ്പ ഉണ്ടായിരുന്ന കാലത്തൊക്കെ അവർക്ക് അങ്ങോട്ട് കൊടുക്കുക എന്നല്ലാതെ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കണ്ട. ഉപ്പ ഉണ്ടായിരുന്ന സമയത്ത്, ഗൾഫിലൊക്കെ ആയിരുന്ന സമയത്ത് എന്റെ ചെറുപ്പത്തിൽ ഇപ്പോൾ ഡ്രസ്സും സോപ്പും തുണികളൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ അങ്ങോട്ട് കൊടുത്തിരുന്നു. പക്ഷേ ആ സ്നേഹ പരിഗണന ഇങ്ങോട്ടില്ല. അപ്പോൾ അതാണ് പറയണത്, ചില രക്തബന്ധത്തെക്കാളും അപ്പുറത്തേക്കാണ് ചില സ്നേഹബന്ധങ്ങൾ. നമ്മളെ കണ്ടറിഞ്ഞ്, നമ്മളെ മനസ്സ് കണ്ടറിഞ്ഞ് സഹായിക്കുന്നതാണ് ഏറ്റവും വലിയ മനസ്സിലാക്കാൻ കഴിയുന്ന മനസ്സുള്ളവർ. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്നേഹമുള്ള മനുഷ്യർ നമുക്ക് ചുറ്റിലുമുണ്ട് കേട്ടോ. ചില മനുഷ്യരുടെ നന്മയാണ് കേട്ടോ നമ്മളെ ജീവിതങ്ങളും ജീവിതത്തിനും അർത്ഥവും സ്നേഹമൊക്കെ നൽകുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ആ സ്നേഹം മുറിഞ്ഞു പോകില്ല കേട്ടോ. മറ്റത് സ്വത്തിന്റെ പേരിലും രക്തബന്ധത്തിന്റെ പേരിലും അത് മുറിഞ്ഞു പോകും. മുറിഞ്ഞു പോവാത്ത ആ സ്നേഹബന്ധങ്ങളില്ലേ, അതാണ് എന്ന് നമുക്ക് ജീവിതത്തിൽ നിലനിൽക്കുക.
ഞങ്ങളാണിതൊക്കെ. പിന്നെ ടീച്ചർ ഇങ്ങോട്ട് ടീച്ചർ കുറച്ച് ഡ്രസ്സുകളും തന്നിട്ടുണ്ട് കേട്ടോ മോനൂസിന്. അപ്പോൾ അതൊക്കെയാണത്. കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇരിക്കുന്നു. ഇതൊക്കെ ആര് തന്നേ?
ഇത് ടീച്ചറാണ്.
ടീച്ചർ തന്നാണല്ലേ?
ഇത് ഞാൻ
നാളെ ടീച്ചറോട് പോയിട്ട് എന്താ പറയാ?
എനിക്കില്ലേ ഇത്
ഏ? അവന് ഇതൊക്കെ കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ഇത് എനിക്കുള്ളതാണ്. എങ്ങനെ?
എനിക്കില്ലാതാ.
ആര് തന്നു?
ടീച്ചർ.
അംഗൻവാടിന്നോ? കപ്പ് താഴ്ത്തിക്കിടണ്ട, വലുതായാലേ നമുക്ക് കപ്പിൽ ചായ കുടിക്കാം.
എനിക്ക് രണ്ടാക്കി വാങ്ങിയത് കേട്ടോ.
രണ്ടെണ്ണൊക്കെ വാങ്ങിയത്.
ഞാൻ
അപ്പൊ മോനൂസിന് ഡ്രസ്സുകൾ തന്നിട്ടുണ്ട് കേട്ടോ. നല്ല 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 ഡ്രസ്സുകളാണ്, നല്ല വലിപ്പമൊക്കെ ഉള്ള ഡ്രസ്സുകൾ.
കുറച്ച് വാങ്ങിയത്. കുറച്ച് വാങ്ങി. ഞാൻ
നമുക്ക് നമ്മളെ കുടുംബത്തിൽ നിന്നൊന്നും ആരും അങ്ങനെയൊന്നും തരൂല കേട്ടോ. പക്ഷെ നമുക്കിങ്ങനെ സഹായമായിട്ടും സ്നേഹമായിട്ടും ഒക്കെ തരുന്നത് ഇത് പുറത്തുനിന്നുള്ളവരാണ്. കുടുംബത്തിൽ നിന്ന് അങ്ങനെ ആരും അവർക്കൊന്നും അങ്ങനത്തെ, അവർക്ക് മുതല് സ്വത്തിന്റെ മുകളിലുള്ള പരിപാടികളുള്ളൂ. ഒരു സഞ്ചി നിറയെ ഉണ്ടായിരുന്നു, സ്വത്തിന്റെ മുകളിലുള്ള പരിപാടികളുള്ളൂ. നമുക്ക് കുടുംബത്തിൽ നിന്ന് നിരന്തരം തരുന്ന എന്താ, വെറും ഇറിറ്റേറ്റിങ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കൊരു സ്നേഹം ഇതൊക്കെ കിട്ടുന്നത് പോലെ നമ്മളെ കുടുംബത്തിൽ നിന്ന് രക്തബന്ധങ്ങളില്ലാത്തവരിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുക.
അയ്യേ.
പുറത്ത് പറഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ കിട്ടിയപ്പോൾ. അതിന്റെ ഒരു ഇതിലാണ്. എടുത്ത് കൊണ്ടൊക്കെയാ കൊണ്ടൊക്കണ്ടേ?
കൊണ്ടൊക്കെ. ഇതിലിട്ടാലേ.
ഏതില്? ഇതിലിട്ടൊക്കെയാ? ഏതിലിട്ടക്കണേ? എന്താ ഇതൊരു സന്തോഷം. സന്തോഷായോ?
സന്തോഷായി.
സന്തോഷായോ? അത്രക്ക് സന്തോഷായോ? ഉം.